ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ആലോചിച്ചുകൊണ്ട് കിടക്കുകയാണ്, ഗീതുവിൻ്റെ ശരീരത്തിലുള്ളത് ഏത് നാഗവല്ലിയാണെങ്കിലും ഞാൻ അതിനെ പുറത്ത് കൊണ്ടുവന്നിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക. എന്നാലും അതാരായിരിക്കും, എന്തിനായിരിക്കും ഇങ്ങനെ പിന്നാലെ നടക്കുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് രാത്രി മുഴുവൻ ഉറങ്ങാതെ അങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. നേരം പരപരാ വെളുത്തതും നമ്മുടെ ഗോവിന്ദനെ അജാസ് വിളിക്കുക. ആ ഹലോ അജാസ്, എന്തായി? സാർ, എനിക്ക് സാറിനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്താ അജാസ്, എന്താണ്? സാറൊന്ന് പെട്ടെന്ന് ഇവിടെ വരെ വരാവോ? എന്താ അജാസ്, എന്താണെങ്കിലും പറ. സാർ, അത് മൊബൈലിലൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ല, സാർ ഒന്ന് നേരിട്ട് വാ. ആ ശരി അജാസ്, ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഗോവിന്ദ് എഴുന്നേറ്റിട്ട് റെഡിയാവുക. അപ്പോഴേക്കും ഗീതു കണ്ണേട്ട എവിടെ പോവുക? ഒരു സ്ഥലം വരെ പോവുക ഗീതു, എന്തായാലും ഞാൻ വന്നിട്ട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുകയാണ്. പക്ഷെ ഗീതുവിന് ഞാനും വരാമെന്നൊന്നും പറയാനുള്ള മനസ്സില്ല. കാരണം ഗീതുവിൻ്റെ മനസ്സ് മുഴുവൻ ആ ചിന്തയാണ്, താനല്ല, താൻ അറിയാതെ താൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നെന്നുള്ള ചിന്ത. പിന്നീട് അജാസിനെയാണ് കാണിക്കുന്നത്. അജാസ് അവിടെ കാത്തു നിൽക്കുമ്പോൾ ഗോവിന്ദ് അങ്ങോട്ട് എത്തുക. ആ സാർ, സാർ വന്നോ, പെട്ടെന്ന് വാ സാർ. എന്താ അജാസ്, എന്താന്ന് പറ. സാർ, ഞാൻ അന്വേഷിച്ചെത്തി, ഒരു കാര്യം കണ്ടുപിടിച്ചു. എനിക്ക് എനിക്ക് ആകെ ഷോക്കായിപ്പോയി സാർ, ഞാനാകെ ഷോക്കായി പോയൊരു നിമിഷമായിരുന്നു അത്. എന്താ ജാസ്, എന്താണല്ലേ പറ എന്നും പറയാ. സാർ, ദേ ഇത്രയും നാളും നമ്മൾ വിചാരിച്ചത് ഗീതുവാണെല്ലാം ചെയ്തുകൊണ്ടിരുന്നതെന്നല്ലേ, ഗീതുവാണ് ഏ A G M I T I സൊല്യൂഷൻ്റെ ഇത് വിൽക്കാൻ വേണ്ടി കാത്തിരുന്നെന്നല്ലേ. എന്നാ അല്ല, നമുക്ക് തെറ്റി. നമുക്ക് നമ്മളെ പറ്റിക്കാൻ നോക്കിയ പലരും ഈ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഗീതു അല്ല എന്ന് അറിയാവ അറിയാമായിരുന്നിട്ടും ഗീതു ആണ് എന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചവരും നമുക്ക് ചുറ്റുമുണ്ട്. അത് കേട്ടതും എന്തൊക്കെയാ ജാസി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സാർ, ഞാൻ പറയുന്നത് സാർ വ്യക്തമായിട്ട് കേട്ടോ. ഏ നമ്മളെന്താ കരുതിയത്, A G M I T I solution Chetan ഗ്രൂപ്പിന് വിൽക്കാൻ ഗീതു തയ്യാറെടുത്തു. അത് ഗീതു അല്ല എന്ന് സാറ് പറഞ്ഞു, ഗീതു തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സാർ എന്താ പറഞ്ഞത്? ഗീതുവിൻ്റെ ഫോട്ടോ, സോറി, ഞാൻ ഞാൻ പറഞ്ഞ സാർ ഓർക്കുന്നുണ്ടോ? ഗീതുവിൻ്റെ ഫോട്ടോയെങ്കിലും പലരും കണ്ടു കാണുമെന്ന്. അതെ, ഗീതുവിൻ്റെ ഫോട്ടോ കണ്ടവർക്കൊക്കെ അറിയാം ഈ A G M I T I solution വിൽക്കാൻ നിന്നത് ഗീതു തന്നെയാണെന്ന്. ഹാ, എന്താ അജാസി പറയുന്നേ, അത് ഗീതു അല്ല. ഗീതു ആണെങ്കിൽ എങ്ങനെ സൈൻ ഇതാവും? ഗീതുവിൻ്റെ സൈൻ അതല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? ശരി ആയിക്കോട്ടെ, ഗീതുവിൻ്റെ സൈൻ അതല്ല, എന്നാ ഗീതു തന്നെയാണ് A G M I T I solution വിൽക്കാൻ വന്നതെങ്കിലോ? അത് കേട്ടതും താൻ എന്താ കാലത്ത് എന്നെ വിളിച്ചിട്ട് ഒരുമാതിരി മൊട്ടം കളിപ്പിക്കുവാണോ? എൻ്റെ സാർ, ദേ കേ ഇത് കാണ്, ഇതാണ് ഗീതുവിൻ്റെ ഡ്യൂപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ അങ്ങ് കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും ഗോവിന്ദ് ഷോക്കായി. എന്താ ജാസ് ഇത്? അതെ, ഇത് തന്നെയാണ് ഗീതു, പുതിയ ഗീതു. ഇവളുടെ പേര് ഗീതു എന്നല്ല, മാർഗഴി. ഇവളെ വെച്ചിട്ടാണ് നമ്മുടെ ശത്രുക്കൾ, സോറി സാറിൻ്റെ ശത്രുക്കൾ A G M I T I solution വിൽക്കാനായിട്ട് തയ്യാറെടുത്തത്. അതുകൊണ്ട് തന്നെ മാർഗഴി എന്ന് പേരുള്ള ഇവളെ വെച്ചാണ് ഇപ്പോൾ ഇത്ര നേരം ഇത്ര നാളും എല്ലാവരും കളിച്ചത്. അപ്പോൾ ഗീതുവായിട്ട് എൻ്റെ റൂമിൽ വന്നത് അതെ, അത് ഇവൾ തന്നെയായിരിക്കും. പാവം ഗീതു, അവൾ വന്നില്ല വന്നില്ല എന്ന് പറയുമ്പോഴും അവൾക്ക് എന്തോ മറവി രോഗം സംഭവിച്ചു എന്ന് ഞാനൊക്കെ തെറ്റിദ്ധരിച്ചു അജാസ് എന്നും പറയാ. അതെ സാർ, എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഗീതു ഒരിക്കലും മാവിൻ്റെ മുകളിൽ നിന്നും ചാടില്ല, സാറിൻ്റെ മുന്നിൽ നിന്നും മറ മുഖം മറച്ച് നിൽക്കില്ല. അത് മാത്രമല്ല, പ്രിയ ഗീതുവിൻ്റെ വീട്ടിൽ പോയിട്ട് മാർഗഴി ചെയ്തതെന്താണെന്നറിയാമോ? വിനോദിനെ ഇടിച്ച് ഇഞ്ച പരുവാക്കി പ്രിയയിലേക്ക് അടുപ്പിച്ചു. പ്രിയ പ്രിയയിൽ നിന്നും അവൻ അകന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഗീതുവിൻ്റെ വേഷത്തിലെത്തിയ മാർഗഴി ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ മാർഗഴി എന്ന് പറയുന്നത് ആരാന്നറിയോ? പവിഴം. അതായത് വെങ്കടേഷ് സാറ് വിളിച്ചായിരുന്നില്ലേ പവിഴം, അവരുടെ മകളാണ്. ആ വൈദ്യനച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യയുടെ മകൾ. അത് കേട്ടതും അപ്പോൾ ഈ മാർഗഴിയെ വെച്ചാണോ രഞ്ജുവിൻ്റെ അസുഖം ഭേദമാക്കാൻ നമ്മൾ ഇത് അന്വേഷണം നടത്തിയത്? അതെ, മാർഗഴി ഉണ്ടെങ്കിൽ രഞ്ജുവിൻ്റെ അസുഖം മാറും, അത് ഉറപ്പാണ് സാർ എന്നൊക്കെ അജാസ് പറയുക. ഇത് കേട്ടതും അങ്ങനെയാണെങ്കിൽ ഞാനും ഒരു കളി കളിക്കും അജാസ്. എന്തായാലും ഞാനിതറിഞ്ഞ വിവരം അവൾ അറിയണ്ട, ആ മാർഗഴി. അതെ, ഞാനും അറിഞ്ഞ വിവരം അവൾ അറിയണ്ട. എന്തായാലും അവൾ നമ്മുടെ രക്ഷകയാണോ ഇനി നമ്മുടെ ശത്രുവാണോ എന്ന് കണ്ടുപിടിക്കണം. ഏയ് ഒരിക്കലുമില്ല അജാസ്, അവൾ നമ്മുടെ രക്ഷക തന്നെയാ. നമ്മുടെ ശത്രുവിൻ്റെ കൂടെയാണ് അവൾ നിൽക്കുന്നതെങ്കിലും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി അവൾ പലതും ചെയ്യുന്നുണ്ട്. കാരണം എന്തെന്നറിയാമോ? അന്ന് എൻ്റെ ജീവൻ എടുത്തിട്ട് ആ പഴി ഗീതുവിൻ്റെ തലയിൽ വെച്ചിട്ട് ഗീതുവിനെ ഒരു പ്രാന്തിയാക്കാനാണ് ശത്രുക്കളുടെ ലക്ഷ്യമെന്ന് എന്നെ ഒരു വെൽവിഷർ വിളിച്ചു പറഞ്ഞു. ആ വെൽവിഷർ ആരാണെന്ന് അന്വേഷിച്ച് ഞങ്ങൾ എത്തിയത് ഒരു ബംഗാളിക്കരികിലേക്കാണ്. ആ ബംഗാളി ആളാരാണെന്നറിയില്ല, ഒരു ചേച്ചി വന്ന് ഇങ്ങനെയൊക്കെ ഫോൺ ചോദിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം ഗീതു എൻ്റെ കാറിൽ നിന്നും ഇറങ്ങി വന്നു. ഗീതുവിനെ കണ്ടതും ഇതാണ് ആ ചേച്ചി എന്നും പറഞ്ഞ ആ ബംഗാളി ഗീതുവിൻ്റെ നേരെ വിരൽ ചൂണ്ടി പറയുകയായിരുന്നു. അപ്പം വെൽവിഷറായി നിന്ന് എല്ലാ കാര്യങ്ങളും എനിക്ക് എല്ലാ രഹസ്യങ്ങളും ചോർത്തി തന്നു. അതാ ഞാൻ പറഞ്ഞത്, ആ വെൽവിഷറായിട്ട് സംസാരിച്ചതും ചിലപ്പോൾ മാർഗഴി തന്നെയായിരിക്കും. അവരുടെ കൂടെ നിന്ന് നമ്മുടെ ശത്രുക്കളുടെ നീക്കം എന്താണെന്നറിഞ്ഞ് അതൊക്കെ എന്നെയും ഗീതുവിനെയും മാറി മാറി അറിയിക്കുക. അതുപോലെ ഗീതുവിനെ കോന്ത്രം പല്ലിയെന്നും ഉണ്ടക്കണ്ണിയെന്നും ഒക്കെ വിളിച്ചു. അപ്പൊ ഗീതുവിനെയും നന്നായിട്ടറിയാം. അതെ സർ, അവൾക്ക് ഗീതുവിനെ നന്നായിട്ടറിയാം. അത് മാത്രമല്ല, അവളും ഏകദേശം ഗീതുവിനെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതാണ് എല്ലാവർക്കും ഇത് കിട്ടിയത്. എന്തായാലും ഇവള് അനാർക്കലിയുടെ വീട്ടിലേക്കാണല്ലോ പോകുന്നത്. നമുക്ക് അവിടെ വെച്ചിരിക്കുന്ന ആ സോറി ഗസ്റ്റ് ഹൗസിൽ വെച്ചിരിക്കുന്ന ക്യാമറയിലൂടെ എല്ലാം കാണാം എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് എന്നാ ശരി അജാസ്, ഇനി ഞാനൊരു കളി കളിക്കും എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോവുക. ഈ സമയം അജാസ്, എന്നാലും എൻ്റെ ഗീതുവിൻ്റെ പേരും പറഞ്ഞ് ഇവൾ ഒരുപാട് വിലസ് വിലസി, ഇവൾ അങ്ങനെ വെറുതെ വിട്ടുകൂടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദ് വീടിന് വീട്ടിലെത്തിയതും ഗീതു ചോദിക്കുക, എന്താ കണ്ണേട്ടാ എവിടെ പോയതാ? ഏയ് ഒന്നുമില്ല ഗീതു, അജാസ് വിളിച്ചിട്ട് പോയതാ. ആ രഞ്ജുവിൻ്റെ അസുഖം മാറ്റാൻ ഒരു ഒരാളെ അന്വേഷിച്ച് പോകണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, സ്വാമി അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീ.
അവരെക്കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ അജാസിനോട് പറഞ്ഞായിരുന്നു. അവരെക്കുറിച്ച് അന്വേഷിച്ചതിനുള്ള വിവരം കിട്ടിയപ്പോൾ അജാസ് എന്നെ വിളിച്ചതാ. ആണോ? അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് അന്വേഷിച്ച് കിട്ടി കണ്ടെത്തിയോ വല്ലതും? ഉം, കണ്ടെത്തി. ആവൂ, അവർ രഞ്ജുവിൻ്റെ അസുഖം മാറുമെന്നുള്ള കാര്യം ഉറപ്പായില്ലേ? ആ, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ, അവർ ചികിത്സിക്കട്ടെ, അന്നേരമല്ലേ അറിയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. എടീ മാർഗഴി, നീ എന്തായാലും ഞങ്ങളെ സഹായിക്കാൻ വന്നതാ, അതുകൊണ്ട് തന്നെ നീ മാർഗഴിയാണോ ഗീതുവാണോ എന്നറിയാൻ ഞാനൊരു പണി പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഗീതു കുളിക്കാനായിട്ട് പോയി. ഈ സമയം പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോവിന്ദ് മൊബൈൽ ഓണാക്കി, സോറി ലാപ്ടോപ്പ് ഓണാക്കുക. ഓണാക്കിയിട്ട് അവിടെ ഗസ്റ്റ് ഹൗസിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ വേണ്ടി നോക്കുക. നോക്കുമ്പോഴേക്കും മാർഗഴി അവിടെ വരുണിനോടും രാധികയോടും പിന്നെ അനാർക്കലിയോടൊക്കെ സംസാരിക്കുന്നത് കാണുകയാണ്. അത് കണ്ടതും ഗോവിന്ദ് ഒന്നുകൂടെ ഷോക്കായി. ശരിക്കും ഗീതുവിനെ പോലെ തന്നെയുണ്ട് ഈ വേഷവും ആ മൂക്കുത്തിയും ഒക്കെ മാറ്റിക്കഴിഞ്ഞാൽ ശരിക്കും ഗീതു തന്നെ. ഹോ, ഗീതുവിനെ പോലെ തന്നെ ഇരിക്കുന്ന ഇവള് ആരായിരിക്കും, ഇവളുടെ അച്ഛൻ ആരായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ഗോവിന്ദ് ആലോചിക്കണം, എന്തായാലും ഇവളെ കണ്ടുപിടിച്ചേ മതിയാവും. അങ്ങനെ പവിഴത്തിൻ്റെ മകളായിട്ടല്ല ഗീതുവായിട്ട് നമ്മുടെ മാർഗഴി അവിടെ വെങ്കടേഷിൻ്റെയും രഞ്ജുവിൻ്റെയും അടുത്തെത്തുകയാണ്. അവിടെ ചെന്നതും നമ്മുടെ ഗീതു ആണെന്ന് കരുതി രഞ്ജു, ആ ഗീതു വാ ഗീതു, എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട് ഹാ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും മാർഗഴി ഇവളാണ് ആ രോഗി, ഇവളുടെ കൈ പിടിച്ചു നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നാടി പിടിച്ചു നോക്കുക. ഈ സമയം അതെ, ഇവൾക്ക് ആ അസുഖമുണ്ട്, പാണ്ഡുരോഗം. ഇവളുടെ അസുഖം മാറാൻ മാറ്റിയെടുക്കും ഞാൻ, മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ അസുഖം പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിലും ഇവളുടെ ആയുസ് കൂട്ടിക്കിട്ടും. അത് തന്നെ വലിയ ഭാഗ്യമല്ലേ. പാവം ഒന്നും അറിയാത്ത ഈ കുട്ടി ഒരുപാട് അനുഭവിക്കേണ്ടി വരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗോവിന്ദ് വരികയാണ്. ഗോവിന്ദ് വന്ന്, ആഹാ ഗീതു, നീ എപ്പോഴാ ഇങ്ങോട്ട് വന്നേ? അപ്പോൾ ഗീതു, ഈശ്വരാ പണി കിട്ടുമല്ലോ, ഞാൻ ഗീതു അല്ല മാർഗഴിയാ, അത് ഇയാളെ പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കും? ഏയ് മനസ്സിലാക്കി എനിക്ക് പണി കിട്ടും, പിന്നെ എൻ്റെ ലക്ഷ്യങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. കണ്ണേട്ടാ ഞാൻ വന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കണം. അപ്പോഴേക്കും ഗോവിന്ദന് മനസ്സിലായി അത് മാർഗഴിയാണെന്ന്. എന്തായാലും എടി മാർഗഴി, നീ എൻ്റെ ഗീതു അല്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഗീതു അറയ്ക്കൽ തറവാട്ടിൽ അവിടെ ഇരിക്കുക, പിന്നെ എങ്ങനെയാടി നീ ഇവിടെ ഇരിക്ക, എൻ്റെ ഗീതു ഇവിടെയാകുന്നേ? എന്നാലും നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ രഞ്ജു ഗോവിന്ദേട്ടാ ഗീതുവേ എൻ്റെ നാടിയൊക്കെ പിടിച്ചു നോക്കുക, എനിക്ക് എൻ്റെ അസുഖം മാറാൻ എന്തൊക്കെയോ ചികിത്സ നടത്താന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കേട്ടതും ആണോ, ഹാ നിനക്കെന്താ ഗീതു വട്ടു പിടിച്ചോ? ഏ ഈ സിറ്റിയിലൊക്കെ വളർന്ന നിനക്ക് ഈ വൈദ്യത്തെക്കുറിച്ചൊക്കെ വല്ലതും അറിയോ? ഏയ് ഞാൻ വെറുതെ നാടി പിടിച്ച് നോക്കിയതാ കണ്ണേട്ടാ എന്നൊക്കെ പറയണം. അപ്പം നമ്മുടെ ഗോവിന്ദ് ഗീതുവിൻ്റെ തോളത്ത് കൈയിട്ട് ഇങ്ങനെ നിൽക്കുക. അത് മാർഗഴിയാണല്ലോ. അപ്പം മാർഗഴിക്ക് ആകെ ഒരു അസ്വസ്ഥത തോന്നുക. ഹാ എന്താ ഗീതു, ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ നീ എന്നിൽ നിന്ന് അകന്നു മാറിപ്പോകുന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുക. ഹാ പ്രശ്നമുണ്ടടി, നീ മാർഗഴിയാണ്, അതുകൊണ്ടാണ് നീ അകന്നു പോകുന്നത് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ തിരിച്ചും കളിച്ചും തമാശയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാർക്കലിയാണ്. അനാർക്കലിയും ഭാസ്കരനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും മാർഗഴിയെ കൊണ്ട് ആ ഡീല് നടത്തിച്ച് അവസാനം അവളെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. എത്ര കോടികൾ അവൾക്ക് പോയിക്കൊണ്ടിരിക്കുന്നേ, പൈസ മുഴുവനും അവൾക്ക്, അവസാനം നമ്മളുടെ നമ്മുടെ കയ്യിൽ നിന്നെല്ലാം കാലിയാവുകയും ചെയ്യും എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ ഗോവിന്ദ്, ഹാ എടി മാർഗഴി, നിന്റെ എല്ലാ കള്ളത്തരവും ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി നീ ഞങ്ങളുടെ വെൽവിഷറാണെന്ന് ഞാൻ അറിഞ്ഞു. എന്തായാലും നീ വന്നത് നല്ല ലക്ഷ്യത്തിനാ, നീ നല്ലവളാ. ഗീതുവിൻ്റെ മുഖച്ഛായ ഉള്ളവരെല്ലാം നല്ലവള് തന്നെയാ, നല്ലവര് തന്നെയാ. എത്രയൊക്കെയായാലും ശത്രുക്കളുടെ കൂടെ നിന്ന് നീ ഞങ്ങളെ ചതിച്ചില്ലല്ലോ. എൻ്റെ ഗീതുവിൻ്റെ സൈ ഞങ്ങളെ ചതിച്ച് പണം തട്ടായിരുന്നു, പക്ഷെ നീ അത് ചെയ്തില്ല. നീ നിന്റെ മനസ്സിൽ നന്മയുണ്ട്, അതുകൊണ്ട് നിന്നെ ഞാൻ എത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചതായിട്ട് അഭിനയിക്കില്ല. നിന്റെ പോക്ക് എവിടം വരെയാണെന്ന് എനിക്കറിയണം, അതുകൊണ്ട് ഞാനുണ്ടാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കും. ഈ സമയം കണ്ണേട്ടാ എനിക്ക് എന്താ പറ്റിയെന്ന് പറ കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഒന്നുമില്ല ഗീതു, നിനക്കേ വലിയൊരു മറവിയാ. ആ അതൊക്കെ ഈ സമയത്ത് ഉണ്ടാവുന്നതാന്നേ, നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ഇല്ല കണ്ണേട്ടാ, എനിക്ക് നല്ല സങ്കടമുണ്ട്, ഞാൻ വരാതെ എല്ലാവരും വന്നു എന്ന് പറയുന്നു. ദേ എനിക്കതിൻ്റെ പേടിയുമുണ്ട്. ആ നമുക്കൊന്ന് രഞ്ജുവിനെ കണ്ടിട്ട് വരാ വന്നാലോ? എന്തിന്? കുറേ നാളായി അവളെ കണ്ടിട്ട്, കാണാൻ തോന്നുക കണ്ണേട്ടാ. ഉം എന്നാ ശരി, റെഡിയാവും. അയ്യോ ഇനിയിപ്പോൾ ഇവളെ രഞ്ജുവിനെ കാണാൻ കൊണ്ടുപോയാ ഇവളവിടെ വന്നെന്നും പറഞ്ഞ് രഞ്ജുവും പ്രശ്നം ഉണ്ടാക്കും. അത് വേണോ? അത് വേണം, ഇവളെ കുഴപ്പിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് റെഡിയാവാൻ പറയാം. അങ്ങനെ ഗീതു റെഡിയായി. റെഡിയായപ്പോഴേക്കും ഗീതുവിനും ഗോവിന്ദ് രഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഈ സമയമാണെങ്കിൽ രഞ്ജുവിനോട്, ആ എൻ്റെ രഞ്ജു നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായി? ഏ നീ എന്തൊക്കെയാടി പറയുന്നേ? കുറച്ചു മുമ്പല്ലേ രണ്ടു ഇന്നലെയല്ലേ നീ എന്നെ കണ്ടിട്ട് പോയത്? ഏ ഞാനെപ്പോ വന്നു? എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് എന്തൊക്കെയോ മരുന്ന് തരാമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നാടിയൊക്കെ പിടിച്ച് നീ പരിശോധിച്ചല്ലോ, വേണമെങ്കിൽ അച്ഛനോട് ചോദിച്ചു നോക്ക്. അത് കേട്ടത് വെങ്കടേഷ്, അതേ മോളെ നീ ഞങ്ങളുടെ അടുത്ത് വന്നായിരുന്നു. ഏ ഏ കണ്ണേട്ടാ സത്യമായിട്ടും ഞാൻ പോയിട്ടില്ല, ഇതൊക്കെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, എനിക്ക് പേടിയാവുക. ഗീതു നീ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും എല്ലാം മാറി മറിഞ്ഞ് കിടക്കുക, എല്ലാം നിനക്ക് പിന്നീട് ബോധ്യാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ ആശ്വസിപ്പിക്കുകയാണ് ഗോവിന്ദ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജു ആണെങ്കിൽ അവിടെ ഒരു മാറി നിന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ആ വഴി ഒന്ന് അനാർക്കലി രഞ്ജു നിൽക്കുന്നത് കാണുക. രഞ്ജുവിനെ കണ്ടതും അനാർക്കലിക്ക് ഭയങ്കര സന്തോഷമായി. അനാർക്കലി ഓടിച്ചെന്ന് രഞ്ജുവിനെ വിളിച്ചു, മോളെ എന്നും പറഞ്ഞുകൊണ്ട്. ദേ നിങ്ങളോ, നിങ്ങളെന്തിനാ എന്നെ കാണാൻ വന്നത്? നിങ്ങളെ കാണുന്നത് പോലും എനിക്ക് വെറുപ്പാ, പൊയ്ക്കോ പൊയ്ക്കോ ഇവിടുന്ന്. ഹാ ഞാൻ നിന്നെ കണ്ടപ്പോ ഒന്ന് വന്നതാ, എന്തൊക്കെയായാലും നിന്റെ കല്യാണം നടത്തി തന്നത് ഞാനല്ലേ, ആ ഒരു സ്നേഹമെങ്കിലും എന്നോട് കാണിച്ചൂടെ മോളെ? എന്താണെന്നറിയില്ല, എത്രയൊക്കെ ദുഷ്ടയാണെങ്കിലും നിന്നെ കാണുമ്പോൾ ഒരു സ്നേഹം എനിക്ക് തോന്നുക, അതുകൊണ്ടാ നിന്നെ കാണുമ്പോഴൊക്കെ നീ എത്ര ആട്ടിയാലും നിന്റെ അടുത്തേക്ക് ഞാൻ ഓടി വരുന്നത്. എന്നാ എനിക്ക് നിങ്ങളെ കാണുന്നത് വെറുപ്പാ, അറപ്പാ, പൊയ്ക്കോ, എൻ്റെ ഏട്ടൻ്റെ ശത്രുവായ നിങ്ങൾ എൻ്റെ മുന്നിൽ വരരുത്, പോടി ഇവിടുന്ന് എന്നും പറയുമ്പോഴേക്കും അനാർക്കലിക്ക് ദേഷ്യം വരിക. അനാർക്കലി രഞ്ജുവിൻ്റെ കരണത്തിട്ടൊരു ഒറ്റ അടി, അടി കൊണ്ട് രഞ്ജു അടങ്ങോ?
രഞ്ജുവും തിരിച്ചടിച്ചു. പരസ്പരം അമ്മയും മകളുമാണ് അവർ. എന്നാൽ അതുപോലും അറിയാതെ രണ്ടുപേരും പോരടിക്കുന്നതുകൊണ്ട് ഗീതു ഞെട്ടലോടുകൂടെ നോക്കി നിൽക്കുക. ഈശ്വര, ഇവർക്കിടയിലേക്ക് ഞാൻ എങ്ങനെ ചെല്ലും? സ്വന്തം അമ്മയാണ് രഞ്ജു കൈനീട്ടി അടിച്ചത്. അമ്മയ്ക്കടിക്കാനുള്ള അധികാരമുണ്ട്. എന്നാൽ രഞ്ജു തിരിച്ചടിച്ചു. പാവം, ഇതൊക്കെ അവൾ അറിഞ്ഞാൽ അവളെങ്ങനെ സഹിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ദേ, നീ എൻ്റെ കരണത്തടിച്ചു അല്ലേ? ഞാൻ നിന്നെ അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്റെ അമ്മയുടെ പ്രായമുണ്ട്. എന്നാ നീ എന്നെ തിരിച്ചടിച്ചു. നീ നോക്കിക്കോടി, ഇനി നിന്നെ കണ്ട ഞാനിങ്ങനെ സ്നേഹത്തോടെ ഓടി വരില്ല. ഇനി എൻ്റെ ശത്രുവിൻ്റെ കൂട്ടത്തിൽ നീയും ഉണ്ട്. നിന്റെ ഏട്ടനെയും നിന്നെയും ഒരേ കുഴിയിൽ കുഴിച്ചു മൂടിയിടും ഞാൻ. ഇതെൻ്റെ എൻ്റെ ഒരു തീരുമാനമാടി. ഈ തീരുമാനത്തിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. എന്നാ നിങ്ങൾ എന്നെയും എൻ്റെ ഏട്ടനെയും ഒരേ കുഴിയിൽ കുഴിച്ചു മൂട്. അങ്ങനെ നിങ്ങൾ ചെയ്താ നിങ്ങൾ നിങ്ങളൊരു സ്ത്രീയാണെന്ന് ഞാൻ പറയും. ആഹാ, എന്നാ നമുക്ക് കാണാടി കാണാടി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഭയങ്കര അടിയായി. ഈ സമയം നമ്മുടെ ഗീതു എല്ലാം മാറി നിന്ന് നോക്കുക. അങ്ങനെ അനാർക്കലി ഭയങ്കര ദേഷ്യത്തോടുകൂടെ അവിടെ നിന്ന് പോയി. ഈ സമയം വെങ്കടേഷ് ആണെങ്കിലും എല്ലാം കണ്ടിട്ട് സങ്കടപ്പെട്ട് നിൽക്കുക. ദൈവമേ, അവൾ ഒരിക്കലും അമ്മ അമ്മയാകാൻ ഉള്ളൊരു ഇത് അവൾക്കില്ല. കാരണം ആ കുഞ്ഞിനെ, അതായത് എൻ്റെ മോളെ അവൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ശിക്ഷയാണ് അനാർക്കലി ഇപ്പം അനുഭവിക്കുന്നത്. സ്വന്തം മോളെ അവൾ അന്വേഷിച്ച് നടക്കട്ടെ എന്നാൽ എൻ്റെ മോളും അതുപോലെയുള്ള വേദനകളിലൂടെയാണ് കടന്നു പോകുന്നത്. അവൾക്കും ഒരു ഇതുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വെങ്കടേഷ് നിൽക്കുക. ഈ സമയം പിന്നീട് വീട്ടിലാണ് കാണിക്കുന്നത്. അവിടെ വീട്ടിൽ ഗീതുവായിട്ട് പിന്നെ നമ്മുടെ മാർഗഴി എത്തിയിട്ടുണ്ടേ. ഗോവിന്ദനെല്ലാം അറിയാം. അപ്പോൾ നമ്മുടെ മാർഗഴി അവിടെ നിൽക്കുമ്പോൾ വിനോദും പ്രിയയും കൂടെ ഇങ്ങനെ വീണ്ടും വാക്ക് തർക്കവും പ്രശ്നമൊക്കെ ഉണ്ടാവുക. അപ്പോഴാണെങ്കിലും മാർഗഴി അങ്ങോട്ട് ചെല്ലുക. ഗീതുവിനെ കണ്ടതും നമ്മുടെ പ്രിയ, ചേച്ചി ഇതേ കണ്ടു ചേച്ചി, വീണ്ടും ആ രേഷ്മ ഫോൺ വിളിക്കുക. അത് കേട്ടതും മാർഗഴി ഗോവിന്ദൻ സോറി വിനോദിനെ ഒന്ന് തുറച്ചു നോക്കി. സത്യമാണോടാ ഞാൻ ഈ കേട്ടത്? ഏയ് ഇല്ല ചേച്ചി, ഇവള് കള്ളം പറയുക. അത് കേട്ടതും ഏ നോണ പറയരുത്, രേഷ്മ നിന്നെ വിളിച്ചോടാ? ഇല്ല ചേച്ചി, രേഷ്മയൊന്നും എന്നെ വിളിച്ചില്ല, ഇത് ഓഫീസ് കോളാ. ഹ, എവിടെ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി മൊബൈൽ മേടിച്ച് നോക്കി. നോക്കിയപ്പോൾ അതാ അതിൽ രേഷ്മയുടെ കോള്. രേഷ്മയുടെ ഫോണ് കോൾ കണ്ടതും നമ്മുടെ മാർഗഴി വിനോദിനെ എടുത്തിട്ട് കൊടയുക. അയ്യോ ചേച്ചി അടിക്കല്ലേ ചേച്ചി, വേദന എടുക്കുന്ന ചേച്ചി, ചേച്ചിയുടെ ഒരടി കൊണ്ടത് എനിക്ക് മതിയായി. നിന്നോട് ഞാൻ അന്ന് പറഞ്ഞത് നീ മറന്നുപോയില്ലേ? പ്രിയ മറന്ന് മറ്റേതെങ്കിലും പെണ്ണുങ്ങളെ വിളിച്ചാ എൻ്റെ സ്വഭാവം എടാ നിന്നെ ഞാനിന്ന് കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി അടിക്കാനായിട്ട് പോകുമ്പോഴേക്കും പ്രിയ ചേച്ചി വേണ്ട, ഇവനെ ഉപദേശിച്ചാൽ മതി, അടിക്കണ്ട എന്നും പറഞ്ഞ് തടയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോടെ നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.